ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ pathmarajan ൻ്റെ ഒരു തിരക്കഥ എഴുതിയ പുസ്തകമാണത്. ഇത് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, നൊമ്പരത്തിപ്പൂവ്, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ തുടങ്ങിയ തിരക്കഥകളുണ്ട്. തിരക്കഥകൾ നമ്മൾ വായിക്കുക, അത് നല്ലൊരു കാര്യമാണ്. അതായത് ഇപ്പം നമ്മുടെ തന്നെ സത്യജിത് റേയുടെ പഥേർ പാഞ്ചാലി പോലുള്ള സിനിമകളുടെ തിരക്കഥകൾ കിട്ടും. അത് നാളെ ഒരു പുസ്തകം വാങ്ങിക്കുക, അല്ലെങ്കിൽ ലോഹിതദാസിൻ്റെ, pathmarajan ൻ്റെ, MTയുടെ ഒക്കെ തിരക്കഥകൾ കുറച്ച് വായിക്കുക എന്നുള്ളത്. തിരക്കഥകൾ വായിക്കുമ്പോൾ നമ്മുടെ സീൻ നമ്പറുകൾ എങ്ങനെ എഴുതണം, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു നല്ലൊരു ഐഡിയ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ തിരക്കഥ പുസ്തകം വായിക്കണം. അപ്പോൾ എത്ര സീനുകൾ ഏകദേശം വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ശ്രീനിവാസൻ മികച്ച തിരക്കഥാകൃത്താണ്. അതുപോലെ തന്നെ pathmarajan, MT Vasudevan Nair, TA Razak. TA റസാക്കിൻ്റെ Perumazhakkalam എന്ന script, ആ സിനിമ കാണുന്നതിന് മുമ്പ് ഞാനൊരു ട്രെയിൻ യാത്രയുടെ ആ ഒരു ബുക്ക് വായിച്ചത്, ആ തിരക്കഥ വായിച്ചത് അങ്ങനെയാണ്. അതിന് ശേഷമാണ് ആ സിനിമ കാണുന്നത് തന്നെ. അപ്പം തിരക്കഥകൾ നമ്മൾ വായിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച, ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളാണ് സത്യജിത് റേ. സത്യജിത് റേ അടിസ്ഥാനപരമായി അദ്ദേഹം ഒരു ഷോർട്ട് സ്റ്റോറി റൈറ്ററാണ്, അയാൾ എഴുത്തുകാരനാണ്. അപ്പോൾ കഥകൾ എഴുതിയിട്ടാണ് അയാൾ സിനിമയിലേക്ക് വന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരു അതുപോലെ തന്നെ പല ആളുകളും, ഋത്വിക് ഘട്ടക് 100ഓളം കഥകൾ എഴുതിയിട്ടാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. അപ്പം ഈ തിരക്കഥ എഴുതുന്ന ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പമായ വഴിയാണ് മുമ്പ് പറഞ്ഞ പോലെ ബുക്ക് പ്രസിദ്ധീകരിക്കുക എന്നുള്ളത്. കാരണം ബുക്ക് പബ്ലിഷ് ആയി കഴിഞ്ഞാൽ നിങ്ങളൊരു എഴുത്തുകാരെന്നൊരു ചെറിയ വില കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു കഥ കേൾക്കുവാൻ ആളുകൾ, സംവിധായകരാണെങ്കിലും നടന്മാരാണെങ്കിലും കഥകൾ കേൾക്കുവാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. നിങ്ങൾക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു പരിഗണന നൽകും. എഴുത്തുകാർക്ക് അങ്ങനൊരു ഗുണമുണ്ട്. അപ്പം ബുക്ക് പബ്ലിഷ് ചെയ്യാം. അത് മാത്രമല്ല, ഈ ബുക്ക് ഇനി അഥവാ ചെറുകഥകളൊക്കെ നിങ്ങൾ എഴുതി ആ കഥയിൽ നിന്ന് വേറെ ആൾക്ക് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ കഥകളും നോവലുകളൊക്കെ 20,000 22,000 രൂപയൊക്കെ മുടക്കിയാൽ സ്വയമായിട്ട് ഇന്ന് പബ്ലിഷ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യമാണ് നിരീക്ഷണ പാടവം, ഒബ്സർവേഷൻ വേണം. അതായത് നമ്മൾ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യണം. അപ്പോൾ ട്രെയിനിലാണ് ആളുകൾ എങ്ങനെ പെരുമാറുന്നു, അതുമായി ചായക്കടക്കാരൻ വന്ന് പോകുന്നത്, ഈ അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ, അതായത് ജനങ്ങൾ ഈ സമൂഹത്തെ, സാമൂഹിക ജീവിതത്തെ, മനുഷ്യ ജീവിതത്തെ മൊത്തത്തിൽ ഒബ്സർവ് ചെയ്യണം. നല്ല രീതിയിൽ ഉള്ള നിരീക്ഷണ പാടവം വളരെ അത്യാവശ്യമാണ് ഒരു തിരക്കഥാകൃത്തിന്. കാരണം സിനിമകൾ എഴുതുമ്പം ഈ ഒരുപാട് ഈ പറഞ്ഞ മാതിരി ഒരുപാട് കാര്യങ്ങൾ, അതായത് സ്ക്രീനിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണിക്കണം. ഒരു കള്ളൻ എന്ത് ചെയ്യുന്നു, ഒരു മോഷ്ടാവ് വരുമ്പോൾ എന്ത് ചെയ്യുന്നു, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം. അത് മാത്രമല്ല, ഈ പറയുന്ന നമ്മുടെ നിരന്തര പത്രം.